ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ള ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കാസർഗോഡ് ഐറ്റം നുറുക്കിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും നുറുക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സാധനങ്ങളാണ്. അതിൻ്റെ ഉണ്ടാക്കാൻ പറ്റിയ സാധനങ്ങൾ പറഞ്ഞുതരാം. രണ്ട് നുറുക്കി നമ്മൾ എടുത്തിന്. ഫസ്റ്റ് ഒന്നാ ചെയ്ത് നോക്കണേ. അപ്പം രണ്ടെണ്ണം വെച്ചിന്. പിന്നെ ഇത് കാരക്ക, ഇത് കാരക്ക, പിന്നെ കുറച്ച് ഉപ്പ്, ഇത് മുളക് പൊടി, ഇത് സുർക്ക, ഇതൊക്കെ കൂടെ മിക്സിയിലിട്ട് അരിച്ചിട്ടൊരു മസാല ആക്കും. അപ്പം എന്നിട്ട് നമ്മളിപ്പോൾ വരാം ഇതൊന്ന് ചെയ്തിട്ട്. അപ്പം ഗൈസ്, നമ്മൾ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇടുന്നുണ്ട്. മുളക് പൊടി ഇട്ടണ്. മുളക് പൊടി കുറച്ചും കൂടി വേണമെന്നാണ് തോന്നുന്നത്. നമ്മൾ ഉള്ള മുളക് പൊടി തട്ടി കൊടുക്കുക. അപ്പം ഗൈസ്, നമ്മൾ കുറച്ച് സുർക്ക ഒഴിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ചാണ്ട്, അപ്പം നമ്മൾ വെള്ളം ഒഴിച്ചാണ്ട് ഇത് അടിക്കണം. കുറച്ചും കൂടി മുളക് പൊടി ഇട്ടണം. അപ്പം ഗൈസ്, നമ്മൾ ഇത്തിരി വെള്ളം. അപ്പം നമ്മൾ പറഞ്ഞ മിക്സ് റെഡിയാക്കിയാണ്. ഇതാ നുറുക്ക് പൊളിച്ച് വെച്ചാണ്. ഈ മിക്സ് ഒന്ന്. അപ്പം ഗൈസ് അപ്പം ഗൈസ് നമ്മൾ നുറുക്ക് മുറിച്ച് വെച്ചാണ്. അതുപോലെ അതിൻ്റെ മിക്സ് റെഡിയാക്കി വെച്ചാണ്. ഇതിപ്പോൾ ഞാൻ എനിക്കറിയില്ല ഒന്നായിട്ട് ഒഴിക്കണോ ഒന്നായിട്ട് ഒഴിക്കണോ അല്ലെങ്കിൽ കുറച്ച് ഒഴിക്കണോ എന്ന്. അത് നമ്മൾ ഒന്നായിട്ടാണ് ഒഴിച്ചിട്ടോ. അപ്പം ഗൈസ്, നമ്മൾ ഇത് മിക്സ് ചെയ്യാൻ പോവാണ്. മിക്സ് ചെയ്യുമ്പോൾ നിലത്തേക്കൊക്കെ പോകണ്ട, തിന്നതിനായിട്ട് നന്നാക്കാം. അപ്പം നമ്മൾ ഇതാക്കിയാണ് മിക്സ് ചെയ്തിന്. ഒരു ഒരു ഇതെടുത്ത് തിന്ന് നോക്കാം, എന്താവോ എന്താ. അടിപൊളി, എല്ലാവർക്കും ഇഷ്ടം. പക്ഷെ മുളക് ഇത്തിരി കൂടിപ്പോയി. നല്ല ടേസ്റ്റ് ഉണ്ട്, എല്ലാവരും ഉണ്ടാക്കി വെക്കാം. അപ്പം എൻ്റെ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം. എൻ്റെ അമ്മ തിന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഉമ്മക്കും എല്ലാവർക്കും ഇഷ്ടമാണ്, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞത്.
സൂപ്പർ.
അപ്പം നമ്മൾ ഇന്ന് വീഡിയോ കട്ട് ചെയ്യാണ്. അപ്പം എൻ്റെ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. ടാറ്റാ, ബൈ.